മോഹൻലാലിന് ദേശീയ അവാർഡ് സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് പൊട്ടിത്തെറിക്കുന്നു. അതെ, ചിലർ ചിലത് പറയും, അവിടെയാണ് നാം ആളുടെ വലിപ്പം തിരിച്ചറിയുക. ഇവിടെ ഇതാ ദേശീയ അവാർഡ് ജൂറി മോഹൻലാലിന് പ്രത്യേക പുരസ്കാരങ്ങൾ സമർപ്പിച്ചപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. ചിലർ ഇടം വലം നോക്കാതെ പൊട്ടിത്തെറിച്ചു. പ്രത്യേക ജൂറി പുരസ്കാരത്തിന് ലാലേട്ടൻ അർഹനായത് ജനതാ ഗാരേജിലെയും പുലിമുരുകനിലെയും അഭിനയത്തിനാണ്. അവാർഡ് വിവരം കേട്ട ലാലേട്ടൻ പ്രതികരിച്ചത് ഈ അവാർഡിന് ഇരട്ടി മധുരമാണെന്നാണ്. കാരണം അന്യഭാഷാ ചിത്രത്തിലെ അഭിനയത്തിന് കിട്ടിയ അവാർഡായതുകൊണ്ടാണ് മധുരം ഇരട്ടിയാകുന്നത്. എന്നാൽ അസൂയാലുക്കളും വിരോധികളും ലാലിനെ എതിർക്കുമ്പോൾ the complete megastar Shriman Santhosh Pandit പൊട്ടിത്തെറിക്കുന്നത് എന്തിനെന്ന് കേൾക്കുക. അദ്ദേഹം ഭരത് ലാലേട്ടന് ഒപ്പമാണ്. എല്ലാവരും ബുദ്ധിയില്ലാത്തവനെന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ബുദ്ധിയുള്ള സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്കുകൾ നോക്കൂ. ദേശീയ അവാർഡിൽ ഏറ്റവും കൂടുതൽ പിന്തള്ളപ്പെട്ട നിർഭാഗ്യവാനാണ് ലാലേട്ടൻ. അതും അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നവർ ഈ മണ്ണിൽ ഉണ്ടായിരുന്നിട്ടും. ഒരു ചെറുവിരൽ പോലും ഇളക്കിയിട്ടില്ലാത്തവർ അറിയുക, 10 എണ്ണം നിഷേധിച്ചത് എനിക്കറിയാം. 1998 പാദമുദ്ര, 1989 ദശരഥം, 1991 വസ്തുഹാര, 1992 സദയം, 1995 കാലാപാനി, 1997 ഇരുവർ. സന്തോഷ് പറയുന്നു, ഈ കാലത്ത് ഞാൻ പത്രം വായിക്കാൻ തുടങ്ങുമ്പോഴുള്ള അറിവാണ്. എന്നാൽ 2005 തന്മാത്ര, 2007 പരദേശി, 2009 ഭ്രമരം, 2011 പ്രണയം. ഇതാ വ്യക്തമായില്ലേ കാര്യങ്ങൾ. എന്നിട്ടും ക്രൂശിക്കുകയാണ് ലാലേട്ടനെ ഒന്നുമറിയാത്ത കുറച്ച് പാഴ്ചെടികൾ. സന്തോഷ് പണ്ഡിറ്റ്, നിങ്ങൾ വാഗ്ദാനമാണ്, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള വാഗ്ദാനം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.